കേരളത്തിലെ പ്രാദേശിക സ്വാതന്ത്ര്യ സമര വീരരെ ഓർമ്മിക്കുവാൻ സ്മാരകങ്ങൾ പണിയുമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
സമര തീവ്രതയും ബഹുജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധിക്കപ്പെടുകയും പിന്നീട് ചരിത്ര പഠിതാക്കൾ തുടങ്ങി ചെങ്ങന്നൂർ നിവാസികൾ വരെ ഉള്ളവർ വേണ്ടത്ര ഗൗരവത്തോടുകൂടി ഏറ്റെടുക്കാൻ കഴിയാതെ പോയ ചെങ്ങന്നൂരിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തെ പുതിയ തലമുറയുടെ മുന്നിൽ ഓർമ്മപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നെടുനായകത്വം വഹിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി രണ്ട് തവണ ഇവിടെ സന്ദർശിക്കുകയും പെരുങ്കുളം പാടത്തും മിൽസ് മൈതാനത്തും നടന്ന ജനകീയ യോഗങ്ങളിൽ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു എന്നത് തന്നെ ചെങ്ങന്നൂരിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാട്ടുരാജ്യങ്ങളുടെ ജനവിരുദ്ധ നയങ്ങൾ പ്രതിഷേധിക്കുന്നതിനായി പ്രത്യേക രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിച്ച് ഉത്തരവാദിത്ത ഭരണത്തിനെതിരായി സമരം സംഘടിപ്പിക്കണമെന്ന നെഹ്റുവിൻ്റെയും സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആഹ്വാനം അനുസരിച്ച് തിരുവിതാംകൂറിൽ പട്ടം താണുപിള്ളയും ചെങ്ങന്നൂർക്കാരനായ എം ആർ മാധവവാര്യർ ഉൾപ്പെടെ പതിനൊന്നംഗ സമിതിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ആസൂത്രണം ചെയ്ത ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായാണ് ചെങ്ങന്നൂർ ലഹള അരങ്ങേറിയത്. സർക്കാരിൻ്റെ ഔദ്യോഗിക രേഖകൾ പ്രകാരം ചെങ്ങന്നൂർ ലഹളയ്ക്ക് മൂന്ന് മാസം മുമ്പ് പുത്തൻവീട്ടിൽ പടിക്കൽ നിന്നും മിൽസ് മൈതാനത്തേക്ക്, ഈ നടക്കുന്ന സ്ഥലത്തേക്ക് അയ്യായിരത്തോളം വരുന്ന ജനസഞ്ചയം പ്രകടനമായി നീങ്ങി. T M Varghese, Pattom Thanupillai, K T Thomas, C Narayanapillai, John Philipose, C Kesavan, G Ramendran, M R Madhava Warrier, K C Thomas, Kannara Gopalapanicker, P Eapen തുടങ്ങിയവരാണ് ജാഥയ്ക്ക് നേതൃത്വം നൽകിയത്. ദിവാൻ ഭരണത്തെ അനുകൂലിച്ചിരുന്നവരും പോലീസും ചേർന്ന് മിൽസ് മൈതാനത്ത് അന്ന് നടത്തേണ്ടിയിരുന്ന യോഗം സംഘർഷഭരിതമാക്കി മാറ്റി. തുടർന്ന് നിരവധി പ്രക്ഷോഭ പരിപാടികൾ ചെങ്ങന്നൂരിൽ പല പലയിടത്തായി സംഘടിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് സെപ്റ്റംബർ പതിനെട്ട് മുതൽ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആഹ്വാനപ്രകാരം നടത്തിയ സമസ്ത തിരുവിതാംകൂർ സ്കൂൾ സമരം ചെങ്ങന്നൂരിൽ വിജയകരമായി നടപ്പാക്കിയതോടെ പ്രക്ഷോഭകാരികൾ കൂടുതൽ ഊർജ്ജസ്വലരായി. പോലീസിൻ്റെ ശക്തമായ നടപടികൾ മൂലം സ്കൂൾ സമരം വിജയിക്കാതിരുന്ന ചെങ്ങന്നൂർ ഇംഗ്ലീഷ് ഹൈസ്കൂളിന് മുന്നിൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് സമരാനുകൂലികൾ പിക്കറ്റിംഗ് ആരംഭിച്ചു.
കേരളത്തിൽ എവിടെയെല്ലാം സ്വാതന്ത്ര്യ സമര ജ്വാല ഉയർന്നിട്ടുണ്ടോ അവിടെയെല്ലാം വീരസമര ചരിത്രം പറയുന്ന സ്മാരകങ്ങൾ പണിയും. കൊല്ലത്തും ആറ്റിങ്ങലും തിരുവനന്തപുരത്തും അതിന്റെ പണികൾ ആരംഭിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ചെങ്ങന്നൂരിൽ കുടിലിൽ ടി എം ജോർജിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മയ്ക്കായി സാംസ്കാരിക വകുപ്പ് നിർമ്മിച്ച സ്വാതന്ത്ര്യസമര സ്തൂപം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ ചെങ്ങന്നൂരിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഗാന്ധിജി രണ്ടു തവണ സന്ദർശിക്കുകയും പെരുങ്കുളം പാടത്തും മിൽസ് മൈതാനത്തും യോഗങ്ങളിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എൺപത്തിയേഴ് വർഷത്തിനു ശേഷം സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രവും പൈതൃകവും പേറുന്ന ചെങ്ങന്നൂരിന്റെ മണ്ണിൽ സാംസ്കാരിക വകുപ്പിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സമരസ്തൂപം സ്ഥാപിച്ചത്. ആറന്മുള വാസ്തുവിദ്യാപീഠമാണ് സ്മാരകം രൂപകൽപ്പന ചെയ്തത്.
എതിർപ്പുകളുടെ ഘോഷയാത്രയെയും തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന് നേരിടേണ്ടി വന്നു. ആ എതിർപ്പുകൾ പലയിടങ്ങളിലും ആ എതിർപ്പുകൾ ഉയർന്നു പൊന്തിയപ്പോൾ ശക്തമായ പ്രതിരോധത്തിൻ്റെ നിരയെ ഉയർത്താൻ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് തീരുമാനിച്ചു. എത്ര എത്രയോ ഇടങ്ങളിൽ ആ പോരാട്ടത്തിൻ്റെ ഭൂമികയെ നമുക്ക് കാണാൻ കഴിയും. ചെങ്ങന്നൂരും മറിച്ചായിരുന്നില്ല. ഈ നാടിൻ്റെ ജനത സ്വാതന്ത്ര്യത്തിൻ്റെ വിളികേട്ട് ഇറങ്ങിത്തിരിച്ചു. കർത്താവിൻ്റെ വിളികേട്ട് ഇറങ്ങിത്തിരിക്കുന്നെന്ന് പറയുന്നത് പോലെ സ്വാതന്ത്ര്യത്തിൻ്റെ വിളികേട്ട് കല്ലുകളും മുള്ളുകളും നിറഞ്ഞ പാതയെ താണ്ടാൻ തീരുമാനിച്ചുറച്ച് ഒരു ജനത ഇറങ്ങി. ഈ ചെങ്ങന്നൂരിലെ സ്കൂളുകളിൽ നടന്ന പ്രക്ഷോഭങ്ങൾ നമുക്ക് ചെറുതായി കാണാൻ കഴിയുകയില്ല. ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യത്തിൻ്റെ ഗാഥകൾ പാടി ഈ തെരുവോരങ്ങൾ അങ്ങോട്ടും നടന്നു നീങ്ങുകയായിരുന്നു. കിരാതമായ മർദ്ദനമുറകൾ, ഭീഷണികളൊക്കെ ഈ നാട്ടിൽ അരങ്ങേറി. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെ തച്ചു തകർക്കാൻ വേണ്ടി കാത്തു കെട്ടിനിന്ന ആളുകൾ ഒരുപാട് ഒരുപാട് പേർ ഉണ്ടായിരുന്നു. തിരുവിതാംകൂറിൽ അതിൻ്റെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവന്ന വാദഗതികൾ ചെങ്ങന്നൂരിലെത്തുമ്പോഴേക്കും ആ വാദഗതികൾക്ക് മതത്തിൻ്റെ നിറം കൊടുക്കാൻ ബോധപൂർവമായ നീക്കമുണ്ടായി. ഇവിടെ അങ്ങേയറ്റത്തെ രീതിയിൽ ഹിന്ദു വിരുദ്ധരായ ഒരു വിഭാഗമാണ് സംഘടിക്കുന്നതെന്നും അവരാണ് സർക്കാരിനെതിരെ സമരം നടത്തുന്നതെന്നും വ്യാപകമായ പ്രചരണങ്ങളിലേക്ക് ഏർപ്പെട്ടു. കോൺഗ്രസ് മുന്നിൽ നടത്തുന്ന ഒരു പ്രക്ഷോഭത്തെ ക്രിസ്ത്യാനികളുടെ പ്രക്ഷോഭം എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കാനുള്ള ബോധപൂർവമായ പരിശ്രമം ദിവാൻ്റെയും ദിവാ അധികാരവൃന്ദികളുടെയും ങ്ങളുടെയും ഭാഗത്ത് നിന്ന് അങ്ങനെയെല്ലാം നീങ്ങി. പട്ടം താണുപിള്ളയും സി കേശവനും അടക്കമുള്ള ആളുകൾ തൊള്ളായിരത്തി മുപ്പത്തെട്ട് സെപ്റ്റംബറിൽ ഇരുപത്തൊമ്പത് നടക്കുന്ന ഈ സമരത്തിൻ്റെ ഭാഗമായി ഇവിടെ ഒത്തുചേർന്നിരുന്നതാണ്. അതിനെക്കുറിച്ച് പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടുകളും പിന്നീട് സർ സി പി രാമസ്വാമി അതിന് ഉയർത്തിപ്പിടിച്ച വാദഗതികളും എല്ലാം പറഞ്ഞതും.